നമസ്കാരം. രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് PM Kisan Samman Nidhi. PM കിസാന്റെ 18-ാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. സംസ്ഥാനത്തെ ചെറുകിട കർഷകർക്കും കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്കും സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി Carol days media ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. നമ്മുടെ കേരളത്തിലെ 25 ലക്ഷത്തിലധികം കർഷകർ ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള 10 കോടി കർഷകരാണ് PM കിസാന്റെ 18-ാം ഗഡു വിതരണത്തിനായി കാത്തിരിക്കുന്നത്. രാജ്യത്തെ ഒരു വലിയ വിഭാഗം കർഷകരാണ് ഈ ആനുകൂല്യം കൈപ്പറ്റുന്നത്. പ്രതിവർഷം 6000 രൂപയാണ് ഈ പദ്ധതിയിലൂടെ ഓരോ കർഷകർക്കും ലഭിക്കുക. ആനുകൂല്യം മുടങ്ങിയിരിക്കുന്ന PM Kisan ഗുണഭോക്താക്കൾക്ക് ആ തുക വിതരണം ചെയ്യുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഒരു ഗഡു മുടങ്ങിയവർക്ക് 2000 രൂപ മുതൽ 5 ഗഡു മുടങ്ങിയവർക്ക് 10,000 രൂപ വരെ ലഭിക്കുന്നതായിരിക്കും. അതിനാൽ തന്നെ 18-ാം ഗഡു വിതരണത്തിന് മുമ്പ് തന്നെ ഈ മുടങ്ങിക്കിടക്കുന്ന തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുമെന്ന അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. 2000, 3000, 4000 തുടങ്ങി 10,000 രൂപ വരെ ഗഡുക്കൾ മുടങ്ങിയവരുണ്ട്. ഇവർക്കൊക്കെ ഈ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതിനാൽ തന്നെ തുക മുടങ്ങിയവർ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ അക്കൗണ്ട് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. കൂടാതെ 18-ാം ഗഡു സെപ്റ്റംബർ മാസത്തിൽ വിതരണം ഉണ്ടാകുമെന്ന അറിയിപ്പും എത്തിയിരിക്കുകയാണ്. അതിനാൽ സെപ്റ്റംബർ മാസത്തിൽ ലഭിക്കുന്ന 18-ാം ഗഡുവായ 2000 രൂപ കൂടാതെ മുടങ്ങിക്കിടക്കുന്ന തുകയും കർഷകർക്ക് ലഭിക്കുന്നത് ഈ ഓണക്കാലത്ത് വളരെ ആശ്വാസം നൽകുന്ന കാര്യമാണ്. രണ്ടാമത്തെ അറിയിപ്പ്, രാജ്യത്തെ ചെറുകിട കർഷകർക്കും PM Kisan ആനുകൂല്യം വാങ്ങുന്നവർക്കും ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡിന്റെ വിതരണം സർക്കാർ ആരംഭിക്കുകയാണ്. ഇനി മുതൽ കർഷക മേഖലയുമായി ബന്ധപ്പെട്ട, അതോടൊപ്പം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട, കൂടാതെ നമ്മുടെ വിളനാശവും ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തുടങ്ങി വിവിധ അപേക്ഷകളെല്ലാം പരിഗണിക്കുന്നതിനെല്ലാം ഇനി മുതൽ ഈ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് കർഷകർക്ക് ഉപകാരപ്പെടും. എല്ലാ ആനുകൂല്യങ്ങൾക്കും ഒരു ഏകീകൃത രേഖ എന്ന നിലയ്ക്ക് ഈ തിരിച്ചറിയൽ കാർഡ് മാറുകയാണ്. സംസ്ഥാന കൃഷി വകുപ്പുമായി സംയോജിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക. ഈ മാസം 9-ാം തീയതിയാണ് ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. 25,000-ത്തിലധികം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടത്തിൽ വിതരണം നടക്കുക. അതിനുശേഷം ബാക്കിയുള്ള കർഷകരെല്ലാം ബന്ധപ്പെട്ട പോർട്ടലുകളിൽ രജിസ്റ്റർ ചെയ്യുക. അവർക്ക് സർക്കാർ കാർഡ് നൽകുന്നതായിരിക്കും. അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ ഈ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. എയിംസ് പോർട്ടലിൽ 42 ലക്ഷത്തോളം പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും കൃഷിഭൂമി സഹിതം രജിസ്റ്റർ ചെയ്തവർ 1.25 ലക്ഷം മാത്രമാണ്. ഇവർക്കാണ് ആദ്യഘട്ടത്തിൽ ഈ തിരിച്ചറിയൽ കാർഡ് ലഭിക്കുക. കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട വിവിധ ആനുകൂല്യങ്ങൾ കർഷകർക്ക് കൃത്യസമയത്ത് ലഭിക്കുന്നതിന് ഒരു ഏകീകൃത രേഖ നൽകുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്.
വ്യക്തിഗത വിവരങ്ങൾ ഉൾപ്പെടെ നമ്മുടെ കൃഷിഭൂമിയുടെ വിവരങ്ങളെല്ലാം എയിംസ് പോർട്ടലിൽ സമർപ്പിച്ച കർഷകർക്കാണ് ആദ്യഘട്ടത്തിൽ ഈ കാർഡ് വിതരണം നടത്തുക. ഇതോടൊപ്പം കതിർ എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ കാർഷിക വികസന വകുപ്പിന്റെ ഒരു മൊബൈൽ ആപ്ലിക്കേഷനുമുണ്ട്. ഈ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുകയും വേണം. ഇക്കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്ത കർഷകർക്കും ആദ്യഘട്ടത്തിൽ കാർഡ് ലഭ്യമാക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ കർഷകരെല്ലാം ഈ കാർഡിനായി അപേക്ഷ സമർപ്പിക്കണം. നമ്മുടെ സംസ്ഥാനത്തെ പല കർഷകരും കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എയിംസ് പോർട്ടലിലേക്ക് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. അതിനാൽ തന്നെ കർഷകർ ഇക്കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യേണ്ടി വരും. കതിർ എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിലൂടെ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. നമ്മുടെ സംസ്ഥാനത്തെ യഥാർത്ഥ കർഷകർക്ക് കൃത്യസമയത്ത് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഈ സംവിധാനം ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ കൃഷിഭവനിലേക്ക് ബുദ്ധിമുട്ടി എത്തിച്ചേരുന്ന സാഹചര്യം ഒഴിവാക്കുവാനും ഇത് വഴി സഹായിക്കും. വീട്ടിലിരുന്ന് മൊബൈൽ വഴി തന്നെ ഓരോ കാര്യത്തിനും ആപ്ലിക്കേഷൻ വയ്ക്കുന്ന രീതിയിലേക്കും കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകുന്ന രീതിയിലേക്കുമുള്ള സംവിധാനമാണ് ഇനി വരാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ വരുമ്പോൾ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol days media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.